നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വായന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം വിജ്ഞാനത്തിന്റെ വേദിയായി. palakkad നഗരത്തിലെ സൈക്കിൾ ട്രാക്കും നടപ്പാതയും നാശത്തിന്റെ വക്കിൽ. കൊല്ലങ്കോട് എക്സൈസ് സംഘം 270 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. തത്തമംഗലം UP സ്കൂളിൽ നടത്തിയ വായനാ ദിനം ശ്രദ്ധേയമായി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. വായന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു.
KD, പ്രിയപ്പെട്ട ഉഷ, പ്രിയപ്പെട്ട ഉഷ ടീച്ചർ, DD, വേദിയിലുള്ള സ്വാഗതത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. 10-17 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ എങ്ങനെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് കേരളീയ സമൂഹത്തിൽ 1909 കഥയാണല്ലോ അല്ലേ പറഞ്ഞത്. ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു കൗമാരം വിട്ടുമാറാത്ത ഒരു ചെറുപ്പക്കാരൻ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് വന്നത് എന്നുള്ളത് കൃത്യമായി ഓർമ്മ പുതുക്കേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിലാണ് 1996 മുതൽ വായനാ ദിനം നിർബന്ധമായും നമ്മുടെ കേരളത്തിനകത്ത് ഇതേ അർത്ഥത്തിൽ തന്നെ നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചൊരു മനുഷ്യനാണ് PN Panicker. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ദിനം, അദ്ദേഹത്തിന്റെ ചരമദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആചരിക്കുന്നത് തീർച്ചയായിട്ടും ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് ദിനങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചോദിച്ചാൽ അത് കുഞ്ഞ് തലമുറയെ തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും വേണം, അത് നമുക്ക് നടപ്പിലാക്കുകയും വേണം. സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ ഒരു ചരിത്രം ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. വലിയ തോതിലുള്ള മാറ്റത്തിന് ഇതുകൊണ്ട് സാധ്യതയുണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ ബോധ്യപ്പെട്ടത്. അടുക്കളയ്ക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള അവസരങ്ങൾ ഒരുക്കി തന്നു. പഠനം അതിനൊരു ശേഷിയാണ്, നിങ്ങൾ പുറത്തേക്ക് വരണം, കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾ സ്ത്രീകൾ മുന്നോട്ട് വരണം അല്ലേ? കേരളം അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലും മാതൃക ഉണ്ടാക്കിയെടുത്തതാണ്. ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടി ഏറെ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു.
C.K. Chamani and Library Council Executive Member T.K. Narayan sir, State Literacy Mission Member. First thing, reading, വായിക്കുമ്പോൾ it opens up your world. നിങ്ങൾ ഒരു വേൾഡുക്കുள்ளே നിങ്ങൾ இருக்கும். ഇപ്പോൾ നിങ്ങൾ உங்களுடைய ஆக்குபேஷன் ஒர்க்குக்கு போகும், உங்களுடைய வீட்டுக்கு போகும், அது ஒரு ചെറിയ ഒരു വേൾഡാണ്. But you want to know what is happening other than your world, okay? നിங்களுடைய സ്റ്റേറ്റുக்கு പുറത്ത് എന്താ നടക്കും, നിங்களுடைய കൺട്രിക്ക് പുറത്ത് എന്താ നടക്കും, ഇതെല്ലാം അറിയാൻ വേണ്ടി you should.
സാക്ഷരതാ മിഷന്റെ പഠിതാക്കളെന്ന് പറയുമ്പോൾ വായിക്കാൻ വീണ്ടും അവസരം കിട്ടിയ ആളുകളാണ്. നമ്മുടെ തിരക്കുകൾക്കിടയിൽ വായനയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വായിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു.
സാക്ഷരതാ പ്രേരക് കാഴ്ച പരിമിതിയിൽ തെല്ലുമെമ്പാതെ ബ്രെയിൻ ലിപി പുസ്തകത്തിലെ ഒന്നാം പാദത്തിലെ വരികൾ വിരൽ തൊട്ടു വായിച്ചത് ഏറെ ആസ്വാദകമായി. സദസ്സാകെ വായനയ്ക്ക് കാതോർത്തിരുന്നു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാക്ഷരതാ മിഷൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാ ഉദ്ഘാടനത്തിലാണ് സഫിയയുടെ ബ്രെയിൻ പുസ്തക വായന കൗതുകമായത്. വായന പക്ഷാചരണവും സെമിനാറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ദീപ്തി ബ്രെയിൻ സാക്ഷരതാ പാഠാവലി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അസിസ്റ്റന്റ് കളക്ടർ എസ് മോഹനപ്രിയയും Kerala Federation of the Blind ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ നൽകി പ്രകാശിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ എ ഷാബിറ അധ്യക്ഷയായി. ജില്ലാ library council president T K Narayanadas, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ കെ ഉണ്ണീഷൻ, ജില്ലാ സാക്ഷരതാ mission coordinator doctor Manoj Sebastian, M K Ushama Natt, doctor Mannarji Radhakrishnan, O Vijayan, P V Parvathy എന്നിവർ സംസാരിച്ചു. ജില്ലാ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. സാക്ഷരതാ മിഷന്റെ പുതിയ പ്രവർത്തന ശൈലിയും അതുവഴി നേടിയ സാമൂഹ്യ മുന്നേറ്റവും പിന്നിട്ട വഴികളും അദ്ദേഹം വിശദീകരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ, വിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ ഉഷ മനാട്ട്, പി എൻ പണിക്കർ, ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ മാന്നാർജി രാധാകൃഷ്ണൻ, ജില്ലാ സാക്ഷരതാ സമിതി അംഗം ഒ വിജയൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ പി വി പാർവതി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സെമിനാറുകളിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പി ദീപ തുടർ പഠനവും ഉന്നത വിദ്യാഭ്യാസവും തുല്യതാ പഠിതാക്കൾക്ക് എന്ന വിഷയം അവതരിപ്പിച്ചു. സാക്ഷരതാ mission monitoring coordinator doctor V V Mathew വായനയും പഠനവും ജീവിത വിജയത്തിന് എന്ന വിഷയവും ജില്ലാ സാക്ഷരതാ സമിതി അംഗം ഡോക്ടർ പി സി ഏലിയാമ്മ പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കാം എന്ന വിഷയവും അവതരിപ്പിച്ചു. പദ്ധതി പാളി, സൈക്കിൾ ട്രാക്കും നടപ്പാതയും നാശത്തിന്റെ വക്കിൽ.
ലക്ഷങ്ങൾ മുടക്കി പണിത സൈക്കിൾ ട്രാക്കും നടപ്പാതയും പണി പൂർത്തിയാകാതെ പദ്ധതി പാതി വഴിയിൽ നിന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ട്രാക്കിലും നടപ്പാതയിലും പലയിടങ്ങളിലും പൊന്തക്കാടും ചെളിവെള്ളവും നിറഞ്ഞുകിടന്ന് നാശോന്മുഖമായി. വിക്ടോറിയ കോളേജ് മുതൽ മാട്ടുമന്ത് വരെയാണ് സ്വപ്ന പദ്ധതി ആരംഭിച്ചത്. തുടർന്ന് മലമ്പുഴ ഉദ്യാനം വരെ നീട്ടാനും തീരുമാനമുണ്ടായിരുന്നു. ഫണ്ടിന്റെ അഭാവം മൂലമാണ് പണി നിന്നുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇനി പണി ആരംഭിച്ച് പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ കരാർ തുക പുതുക്കേണ്ടി വരുമെന്നതും വലിയ കടമ്പയാണ്. നിർമ്മാണ സാമഗ്രികളുടെ കാലാനുസൃതമായ വർധനയ്ക്കനുസരിച്ച് കരാർ തുകയും വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് കരാറുകാർ പറയുന്നു. ഉച്ചകഴിഞ്ഞാൽ തട്ടുകടക്കാർ സൈക്കിൾ ട്രാക്കും നടപ്പാതയും പലയിടത്തും കൈയടക്കിയിരിക്കുകയാണ്. കൊല്ലങ്കോട് എക്സൈസ് സംഘം 270 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. ചിറ്റൂർ താലൂക്കിൽ ചെമ്മണാമ്പതി A1 കോറിയുടെ സമീപം പുളിയങ്കണ്ടി മലയടിവാരം റോഡിൽ ഉദ്ദേശം 200 മീറ്റർ കഴിഞ്ഞ് റോഡിൽ നിന്നും 10 അടി താഴ്ചയിൽ തെന്മലയുടെ താഴ്വാരത്തിലുള്ള വെള്ളച്ചാലിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. മണ്ണിനടിയിൽ 4 അടി ആഴത്തിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു കന്നാസുകൾ. 35 ലിറ്ററിന്റെ 9 കന്നാസുകളിലായി സൂക്ഷിച്ച ആകെ 270 ലിറ്റർ സ്പിരിറ്റാണ് കൊല്ലങ്കോട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ K മണികണ്ഠനും പാർട്ടിയും ചേർന്ന് കണ്ടുപിടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് അബ്കാരി കേസ് കൊല്ലങ്കോട് എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സമീപ പ്രദേശങ്ങളിലെ സമാന സ്പിരിറ്റ് കേസുകളിലെ പ്രതികൾ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ 2 മാസക്കാലമായി ഈ പ്രദേശങ്ങളിൽ എക്സൈസിന്റെ രഹസ്യ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതിനെ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. Palakkad deputy excise commissioner V Robert സ്ഥലത്തെത്തി തുടർ നിർദ്ദേശങ്ങൾ നൽകി. Palakkad squad circle inspector Jiji Paul, Chittur circle inspector Joby George എന്നിവരുടെ നേതൃത്വത്തിൽ സംഘങ്ങളായി തിരിഞ്ഞ് സമീപ പ്രദേശങ്ങളിലെ സംശയമുള്ള സ്ഥലങ്ങളിൽ വിശദമായ പരിശോധന നടത്തി. എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ സമീപ പ്രദേശങ്ങളിലെ CCTVകളുടെ പരിശോധനയും നടത്തി. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഊർജിതമായ അന്വേഷണം ഉണ്ടാകുമെന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ സൂരജ് അറിയിച്ചു. Assistant excise inspector N Santhosh, grade assistant excise ഇൻസ്പെക്ടർമാരായ R Vinod Kumar, V Mani, preventive officer V Shaji, civil excise officer A Aravindakshan, വനിതാ civil excise officer M Dhanya എന്നിവർ സ്പിരിറ്റ് പിടികൂടൽ സംഘത്തിൽ ഉണ്ടായിരുന്നു. തത്തമംഗലം ശ്രീ കുറുമ്പക്കാവ് ഗവൺമെന്റ് UP സ്കൂളിലെ വായനാ ദിനം സമുചിതമായി ആഘോഷിച്ചു. പ്രധാന അധ്യാപിക ബർത്തലോമിനി ജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Pallathampully R Gopi അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ഭാഷാ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും വായനയുടെ മഹത്വം എന്ന വിഷയത്തിൽ ക്ലാസും തത്തമംഗലം ഹൈസ്കൂളിലെ മലയാളം അധ്യാപിക N Prasannakumari teacher നിർവഹിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി പ്രത്യേക അസംബ്ലി, ക്വിസ്, മുത്തശ്ശിക്കഥ പറച്ചിൽ, കാവ്യാലാപനം, എന്റെ വിദ്യാലയം എന്ന വിഷയത്തെക്കുറിച്ച് 30 സെക്കൻഡ് മലയാളത്തിൽ മാത്രം സംസാരിക്കുക എന്നീ മത്സരങ്ങളും രക്ഷിതാക്കൾക്കായി കവിതാ ആലാപനം, സർഗാത്മക രചന എന്നിവയും സംഘടിപ്പിച്ചു. രക്ഷിതാക്കളുടെ രചനകൾ വായനാവാരം സമാപന ദിവസം പുസ്തകമായി പ്രസിദ്ധീകരിച്ചത് പ്രസാധനം ചെയ്യാൻ തീരുമാനിച്ചു. ആര്യമ്പാവിൽ police ജീപ്പ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചുകയറി അപകടം. ശ്രീകൃഷ്ണപുരം police സ്റ്റേഷനിലെ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പിലുണ്ടായിരുന്ന SI Sivadasan, driver Shameer എന്നിവർക്ക് പരിക്കേറ്റു. ശിവദാസന്റെ അരക്കെട്ടിന് പൊട്ടലുണ്ട്. ഇദ്ദേഹത്തെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷമീറിന്റെ പരിക്ക് ഗുരുതരമല്ല. ഇന്നലെ രാത്രി 1:30-യോടെയാണ് സംഭവം.
രാത്രികാല പരിശോധനയുടെ ഭാഗമായി മണ്ണാർക്കാട് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം. റോഡിൽ മരക്കൊമ്പ് കിടക്കുന്നത് കണ്ട് വെട്ടിച്ചതോടെ ജീപ്പ് നിയന്ത്രണം വിട്ട് സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ജീപ്പിന്റെയും കടയുടെയും മുൻഭാഗം തകർന്നു. നെച്ചുള്ളിപ്പാലത്ത് നായ കുറുകെ ചാടിയപ്പോൾ നിയന്ത്രണം വിട്ട സ്കൂട്ടർ വഴിയാത്രക്കാരനെ ഇടിച്ച ശേഷം മറ്റൊരു സ്കൂട്ടറുമായി കൂട്ടിയിടിച്ചു. അപകടത്തിൽ 5 പേർക്ക് പരിക്ക്. നെച്ചുള്ളി ചേനാത്തുകുളമ്പ് വീട്ടിൽ സരോജിനി 45, ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റ് പരുക്കുംപള്ളം രമാദേവി 50, മകൻ വിശ്വജിത്ത് 21, കുഴൽമന്ദം മണ്ഡപംകുടം പണ്ടാരത്തറയിൽ ശ്രീനാഥ് 16, കൊട്ടാരപ്പടി അക്ഷയ് 16 എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച വൈകിട്ട് 6:30യോടെയായിരുന്നു അപകടം. കുത്തന്നൂർ ഭാഗത്തു നിന്ന് കുഴൽമന്ദേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്നു ശ്രീനാഥും അക്ഷയും. നെച്ചുള്ളി പാലത്ത് വെച്ച് നായ കുറുകെ ചാടി. ഈ സമയം റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സരോജിനിയെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചു. ഇതേസമയം കുളവൻമുക്കിൽ നിന്ന് പരുക്കുംപള്ളത്തെ വീട്ടിലേക്ക് വരികയായിരുന്ന രമാദേവിയും മകൻ ഇന്ദ്രജിത്തും സഞ്ചരിച്ച സ്കൂട്ടറിലും ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ 10 അടിയോളം ഉയർന്നുപോയ ശേഷം സരോജിനി താഴേക്ക് വീണു. ഇടതുകാലിലും തലയ്ക്കും പരിക്കുണ്ട്. രമാദേവിക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. 5 പേരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് അരമണിക്കൂർ കുത്തന്നൂർ തോലന്നൂർ പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. കുഴൽമന്ദം police കേസെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മൂഴിക്കുളം ശാലയുടെ ആഭിമുഖ്യത്തിൽ വേൾഡ് ലോക്കലൈസേഷൻ ദിനം, യോഗാ ദിനം, സംഗീത ദിനം, തിരുവാതിര ഞാറ്റുവേല ആരംഭം എന്നിവ ഒരുമിച്ച് വരുന്ന നാളെ ഞാറ്റുവേല ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു.
രാവിലെ 6-ന് അജിത ശ്രീധർ യോഗ ക്ലാസ് നയിക്കും. രാവിലെ 10-ന് നേപത്യ ആദർശിന്റെ മിഴാവ് മ്ലാച്ചപ്പെടുത്തൽ, മൂഴിക്കുളം ശാല ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം, പ്രഭാഷണങ്ങൾ, ശില്പശാല, കാർബൺ ന്യൂട്രൽ അടുക്കള, നാട്ടുചന്ത, തണ്ണീർപ്പന്തൽ, രാജീവ് പിഷാരസ്യാരുടെ പോർട്രേറ്റ് ഡ്രോയിങ്, കുരുത്തോലക്കളരി, പാട്ടോർമ്മകളുടെ പൗർണമി പുസ്തക ചർച്ച, വിവേക് മൂഴിക്കുളം, പരമേശ്വരൻ മൂഴിക്കുളം, ശ്രീറാം ശ്രീധർ, രമേശ് ചാലക്കുടി എന്നിവർ പങ്കെടുക്കുന്ന മഴരാഗങ്ങൾ, നിഷ സുഭാഷിന്റെ ഭരതനാട്യം, ആടലോടകം അടുക്കള, നടീൽ വസ്തുക്കൾ, വിത്തുകൾ എന്നിവയുടെ പ്രദർശനം മുതലായവ മൂഴിക്കുളം ശാലയിൽ ഉണ്ടായിരിക്കും. VS Subhash, doctor MP Mathai, Parakkadavu panchayat president SV Jayadevan, ward member CM Joy, EP Anil, VK Sreedharan, Sanal Potti, John Baby, Gopinathan, Sivaramapillai, Ramesh Kurumassery, KP Antony, Babu Kurumassery, TR Premkumar എന്നിവർ പങ്കെടുക്കും. രാത്രി 9-ന് സമാപിക്കും. PN Panicker അനുസ്മരണത്തോടെ വായന പക്ഷാചരണം ആരംഭിച്ചു. വായനാ പക്ഷാചരണം മരുതറോഡ് പടലിക്കാട് GLP സ്കൂളിൽ ഗ്രന്ഥശാല കൺവീനർ K Vijayakumar ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ഷീല വിജയൻ സ്വാഗതം പറഞ്ഞു. PTA president Soumya അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ശ്രീജ എം ആശംസ അർപ്പിച്ചു. വായനാ കുറിപ്പ് അവതരണം കരീഷ്മ അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ ഉണ്ടായി. നെഹ്റു സ്മാരക LP സ്കൂളിലെ വായനാ ദിന പരിപാടികൾ സ്കൂൾ മാനേജർ രാജേഷ് VS ഉദ്ഘാടനം ചെയ്തു.
എന്തിലൂടെ? കിണറിലുണ്ടാവും, കുളത്തിലുണ്ടാവും, പിന്നെ കായലില്, പുഴയില് ഒക്കെ ഉണ്ടാവും. മലയിന്ന് ഇങ്ങനെ അവിടെ പെയ്യുന്ന വെള്ളമാണ് എന്ത് ചെയ്യുക? ആ പുഴയായിട്ട് വരിക അല്ലേ? അല്ലേ? മഴയിലൊരു പുഴ ഒന്ന് പറഞ്ഞെല്ലാവരും. ആ വെള്ളത്തിനെ നമുക്ക് പിടിച്ചെടുക്കണം.
വനമിത്ര ഭൂമിമിത്ര ദേശീയ പുരസ്കാര ജേതാവായ VK Sreedharan class നയിച്ചു. ഇക്കോ ക്ലബ്ബ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ജലസംരക്ഷണ മാർഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. MPTA president Ramya Jiju അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സുജിയ KS സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് പ്രതിനിധി സജിത K നന്ദിയും പറഞ്ഞു. സൂപ്പർ ഹീറോ ആയി KSRTC bus driver. മനസാന്നിധ്യം കൈവിടാതെയുള്ള അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് കൈയടിച്ച് ബസ് യാത്രികർ. അട്ടപ്പാടി ചുരമിറങ്ങി വരുന്നതിനിടെ ബസിന്റെ ബ്രേക്ക് നഷ്ടമായപ്പോൾ മനസാന്നിധ്യം കൈവിടാതെയുള്ള ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം നൂറുകണക്കിന് പേരാണ് രക്ഷപ്പെട്ടത്. മണ്ണാർക്കാട് ഡിപ്പോയിലെ ഡ്രൈവറും എടത്തനാട്ടുകര സ്വദേശിയുമായ സുബ്രഹ്മണ്യനാണ് താരം. ഇന്നലെ വൈകിട്ട് 5:30യോടെയാണ് സംഭവം. അട്ടപ്പാടിയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന KSRTC ബസിന്റെ ബ്രേക്കാണ് 10-ാം വളവിന് മുകളിൽ വെച്ച് നഷ്ടമായത്. ബസ്സിൽ വിദ്യാർത്ഥികളടക്കം 65ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആ സമയത്ത് 10-ാം വളവിൽ കാഴ്ച കാണാൻ നിറയെ വിനോദയാത്രികരും ഉണ്ടായിരുന്നു. മനസാന്നിധ്യം കൈവിടാതെ ഡ്രൈവർ 10-ാം വളവ് എത്തുന്നതിന് തൊട്ടു മുന്നേ ബസ് റോഡിന്റെ വലതുവശത്തെ സൈഡിൽ ഇടിച്ചു നിർത്തുകയായിരുന്നു. ആർക്കും പരിക്കില്ല. അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്നാണ് യാത്രക്കാർ പറഞ്ഞത്. KSRTC driver real ലൈഫിലെ സൂപ്പർ ഹീറോ ആണെന്നാണ് യാത്രക്കാർ വാഴ്ത്തുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ആശങ്ക പരത്തി ടാങ്കറിലെ ഓക്സിജൻ ചോർച്ച. അപകടം ഒഴിവാക്കി അഗ്നിരക്ഷാ സേനയുടെ സമയോചിത ഇടപെടൽ. palakkad കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് വട്ടമ്പലത്ത് ടാങ്കറിൽ നിന്ന് ഓക്സിജൻ ചോർന്നത് ആശങ്ക പരത്തി. അഗ്നിരക്ഷാസേനയുടെ സമയോചിതമായ ഇടപെടലിൽ പ്രശ്നം ഒഴിവായി. ഇന്നലെ വൈകിട്ട് 5:30-നാണ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓക്സിജൻ കൊണ്ടുപോവുകയായിരുന്ന ടാങ്കറിൽ ഉയർന്ന മർദ്ദം കാരണം വാതകം വാൽവിലൂടെ പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ടാങ്കറിൽ വാതകം ചോരുന്നത് കണ്ട മറ്റു വാഹനങ്ങളിലുള്ളവരും വട്ടമ്പലം ജംഗ്ഷനിലെ വ്യാപാരികളും യാത്രക്കാരും ആശങ്കയിലായി. ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വട്ടമ്പലം ഫയർ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Sajith Mon, fire and rescue ഓഫീസർമാരായ V Suresh Kumar, Shobin Das, V Nishad, Vishnu, Vignesh, fire and rescue officer driver V Vishnu, home guard Anilkumar എന്നിവരടങ്ങിയ സംഘം എത്തി. സേന എത്തുമ്പോൾ 15 ടൺ ശേഷിയുള്ള ടാങ്കറിൽ നിന്ന് സേഫ്റ്റി വാൾവിലൂടെ ഓക്സിജൻ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. മർദ്ദം ക്രമീകരിച്ച ശേഷമാണ് വാഹനത്തിന് യാത്രാനുമതി നൽകിയത്. ആമയൂർ MES കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. ഏറ്റുമുട്ടിയത് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും. ആമയൂർ MES arts and science കോളേജിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഏറ്റുമുട്ടി. ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥികളും കഴിഞ്ഞ വർഷം ഡിഗ്രി പഠനം പൂർത്തിയാക്കിയവരും തമ്മിലാണ് ഇന്നലെ ഉച്ചയോടെ സംഘർഷമുണ്ടായത്. കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കിയ ചിലർ TC വാങ്ങാനും സപ്ലിമെന്ററി പരീക്ഷ എഴുതാനും എത്തിയിരുന്നു. തർക്കം ഏറ്റുമുട്ടലിൽ കലാശിക്കുകയായിരുന്നു. വടികളും മരച്ചില്ലകളും ഉപയോഗിച്ചായിരുന്നു ഇരുവിഭാഗത്തിന്റെയും അടി. കോളേജ് അധികൃതർ ഇടപെട്ടാണ് ഇവരെ പിന്തിരിപ്പിച്ചത്. കോളേജിൽ നിന്ന് അറിയിച്ചതിനെ തുടർന്ന് police എത്തിയപ്പോഴേക്കും വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയിരുന്നു.
മപ്പാട്ടുകരയിൽ റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA. Mappattukara പ്രദേശത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാത കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇരു കരകളെയും ബന്ധിപ്പിക്കാൻ കഴിയുന്ന റെയിൽവേ അണ്ടർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നത് പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. പാലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ബജറ്റ് നിർദ്ദേശങ്ങളിൽ പദ്ധതി ഉൾപ്പെടുത്തി 6 കോടി രൂപ അനുവദിച്ചാണ് അടിപ്പാത നടപ്പാക്കുക. മരാമത്ത് വകുപ്പ് പാലം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി MLAയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധ്യക്ഷ V Ramani, panchayat ഉപാധ്യക്ഷൻ TK Ishaq, CPM local secretary Sandeep, മരാമത്ത് വകുപ്പ് പാലം വിഭാഗം ഉദ്യോഗസ്ഥരായ സിനോജ് ജോയ്, റിജു, റിനു, ജി ആശ, പ്രിൻസ് ആന്റണി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മപ്പാട്ടുകരയിലെ റെയിൽവേ പാതയുടെ അടിയിലൂടെ വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയില്ല. ഒരാൾ ഉയരത്തിലുള്ള ഓവ് പാലമാണ് ഇവിടെ കാലങ്ങളായി നിലവിലുള്ളത്. കുലുക്കല്ലൂർ പഞ്ചായത്തിൽപ്പെട്ട മപ്പാട്ടുകരയുടെ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് റെയിൽവേയുടെ ഇക്കരെയുള്ള പഞ്ചായത്ത് ഓഫീസിലേക്ക് വരാനോ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് യാത്ര ചെയ്യാനോ കഴിയാത്ത വിധം വലിയ ദുരിതമായിരുന്നു. ഈ പ്രദേശത്തെ യാത്രാ ദുരിതം സംബന്ധിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Palakkad കടമ്പഴിപ്പുറത്ത് വൻ തീപിടുത്തം. രണ്ട് കടകൾ പൂർണ്ണമായും കത്തിനശിച്ചു. മണ്ണമ്പറ്റ റോഡിൽ ജുമാ മസ്ജിദിന് സമീപം പ്രവർത്തിക്കുന്ന ഓട്ടുപാറ വീട്ടിൽ വീരാൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ഹയാ സ്റ്റോറിൽ വൻ തീപിടുത്തം. ഇന്നലെ വൈകിട്ട് 3:30-നാണ് സംഭവം. രണ്ട് കടമുറികളിലായി ഫാൻസി സ്റ്റേഷനറി ഐറ്റങ്ങളാണുള്ളത്. ഇവ പൂർണ്ണമായും കത്തിനശിച്ചു. കൂടാതെ കടയിലുണ്ടായിരുന്ന രണ്ട് റെഫ്രിജറേറ്റർ, മറ്റ് സാധന സാമഗ്രികൾ തുടങ്ങിയവയും നശിച്ചു. കടയിൽ തീ പടരുന്നത് കണ്ട വീരാൻകുട്ടി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ അപായം ഒഴിവായി. കടയിൽ സൂക്ഷിച്ചിരുന്ന പണം ഉൾപ്പെടെ 7 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഉടമ പറഞ്ഞു.
വൈദ്യുതി ലൈനിലെ ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന വിജയരാഘവന്റെ തയ്യൽ കട അടച്ചിരിക്കുകയായിരുന്നു. പുകപടലം കാരണം ഈ കടയ്ക്കും ചെറിയ നഷ്ടമുണ്ടായി. നിമിഷനേരം കൊണ്ട് തീ ആളിപ്പടർന്നത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി. സമീപം ജനവാസ കേന്ദ്രമാണ് എന്നതും ആശങ്ക ഉയർത്തി. കോങ്ങാട് അഗ്നിരക്ഷാ കേന്ദ്രത്തിലെ station officer NK Shaji, assistant safety officer C Manoj, grade mechanic Vijayakumar, PV Shibu, MR Rajeev, VR Ranjith, V Shaiju, home guard Krishnaprasad തുടങ്ങിയ ഉദ്യോഗസ്ഥ സംഘം ഏറെ നേരം പരിശ്രമിച്ചാണ് തീയണച്ചത്. മണ്ണാർക്കാട് അഗ്നിരക്ഷാ കേന്ദ്രം ഓഫീസർ സജിമോന്റെ നേതൃത്വത്തിലുള്ള സംഘം, ശ്രീകൃഷ്ണപുരം SI K Suresh Babu, Kadampazhipuram KSEB അധികൃതർ എന്നിവരും സ്ഥലത്തെത്തി. ഇനി ആരോഗ്യം. ഓർമ്മക്കുറവിൽ തുടങ്ങി ദൈനംദിന കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നയിക്കുന്ന ന്യൂറോ ഡിജനറേറ്റീവ് വൈകല്യമാണ് അൾഷിമേഴ്സ്. നിലവിൽ ഈ രോഗത്തിന് ഫലപ്രദമായ ചികിത്സയില്ല. എങ്കിലും ആന്റി ഓക്സിഡന്റുകൾ ധാരാളമടങ്ങിയ മാതളം കഴിക്കുന്നത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ സർവകലാശാല ഗവേഷകർ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മാതളം, സ്ട്രോബെറി, റാസ്ബെറി, വാൾനട്ട് എന്നിവയിലടങ്ങിയ ബയോ ആക്റ്റീവ് സംയുക്തങ്ങളായ പോളിഫെനോൾ, എല്ലാഗിറ്റാനിനുകൾ, എല്ലാജിക് ആസിഡ് ആമാശയത്തിലെത്തുമ്പോൾ ഇവയെ ദഹിപ്പിക്കാനായി പ്രവർത്തിക്കുന്ന ബാക്ടീരിയകൾ യൂറോലിത്തിൻ എന്ന സംയുക്തം ഉൽപ്പാദിപ്പിക്കുന്നു. യൂറോലിത്തിൻ എ അൾഷിമേഴ്സിനെ ചെറുക്കാൻ സഹായിക്കുമെന്ന് പഠനത്തിൽ വിശദീകരിക്കുന്നു. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ യൂറോലിത്തിൻ എ തലച്ചോറിലെ തകരാറിലായ മൈറ്റോകോൺട്രിയകളെ നീക്കം ചെയ്തതായി കണ്ടെത്തി. പോളിഫെനോളുകൾ കൂടാതെ ആന്റി ഓക്സിഡന്റുകളായ പ്യൂണിലാകാജിൻസ്, ആന്തോസയാനിനുകളും മാതളത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അൽഷിമേഴ്സിന് പ്രധാന കാരണമാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയെ ചെറുക്കാൻ സഹായിക്കുന്നു. മാതള നാരങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾക്ക് ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും അതുവഴി തലച്ചോറിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും കഴിയും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വായന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം വിജ്ഞാനത്തിന്റെ വേദിയായി. palakkad നഗരത്തിലെ സൈക്കിൾ ട്രാക്കും നടപ്പാതയും നാശത്തിന്റെ വക്കിൽ. കൊല്ലങ്കോട് എക്സൈസ് സംഘം 270 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. തത്തമംഗലം UP സ്കൂളിൽ നടത്തിയ വായനാ ദിനം ശ്രദ്ധേയമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.